ഈ ഷെയറിങ്ങിൻ്റെ പ്രാധാന്യം ഇവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഒരു സ്ത്രീയെ അവളെ മനസ്സിലാക്കുന്ന വ്യക്തിയോട് അവൾ പങ്കുവെച്ച് കഴിയുമ്പോൾ നോക്കിക്കോ, അവൾ ആദ്യം എടുത്ത നിലപാടിൽ നിന്നെല്ലാം മാറും. ശരിയായ തീരുമാനമെടുക്കാനായിട്ട് അവൾക്ക് കഴിയും. ഷെയറിങ്ങിലൂടെയാണ് ഒരു സ്ത്രീക്ക് ശരിയായ തീരുമാനമെടുക്കാനുള്ള കൃപ കിട്ടുന്നത്. അപ്പം നമ്മളാരും തീരുമാനം അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. അവളെ കേൾക്കാൻ മനസ്സ് കാണിച്ചാൽ അവൾ ഷെയർ ചെയ്യുന്തോറും ഷെയർ ചെയ്യുന്തോറും നോക്കിക്കോ, അവൾ ആദ്യം എടുത്ത നിലപാടിൽ നിന്നൊക്കെ അവർ മാറി ശരിയായ തീരുമാനത്തിലേക്ക് അവൾ കടന്നു വരും. ഭാര്യയെ കേൾക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ പുരുഷന്മാരുടെ തല പെട്ടെന്ന് സൊല്യൂഷൻ കൊടുക്കുന്ന ഒരു തലയാണ്. ഭാര്യ ഒരു പ്രോബ്ലം പറഞ്ഞു, ഉടനെ തന്നെ ഭർത്താവ് സൊല്യൂഷൻ പറയും. ഹല്ലേലൂയ. ഈ ഭർത്താവ് സൊല്യൂഷൻ പറയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഭാര്യ നീ പറയുന്ന സൊല്യൂഷൻ മുഴുവനൊന്നും കേൾക്കാൻ അവൾ തയ്യാറാകുകയില്ല. നീ സൊല്യൂഷൻ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ അവൾ അടുത്ത പ്രോബ്ലം അങ്ങ് പറയും. ഹല്ലേലൂയ. ആ പ്രോബ്ലത്തിനും നീ സൊല്യൂഷൻ പറഞ്ഞു കഴിഞ്ഞാലോ ഉടനെ തന്നെ അവൾ ഒരു സൊല്യൂഷൻ ഇല്ലാത്ത പ്രോബ്ലം അങ്ങ് തട്ടുന്നേ കിടക്കുന്നു. പിന്നെ നിനക്ക് മിണ്ടാൻ പറ്റിയല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. പല പുരുഷന്മാരുടെയും മനസ്സിൽ കിടക്കുന്ന ധാരണ ഭാര്യ പറയുന്ന പ്രോബ്ലത്തിനൊക്കെ സൊല്യൂഷൻ കൊടുക്കണമെന്നാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഭാര്യ പ്രോബ്ലവും പറഞ്ഞിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും. ചില ശുദ്ധരായ ഭർത്താക്കന്മാർ രാത്രിയിൽ ഉറക്കമിളച്ചിരുന്ന് ഞാനെന്ത് സൊല്യൂഷൻ കൊടുക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ച് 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 പല രാത്രികൾ ഉറക്കം കളഞ്ഞ് ചില ശുദ്ധരായ ഭർത്താക്കന്മാർ അവസാനം മെൻ്റൽ ഹോസ്പിറ്റൽ വരെ അഡ്മിറ്റായിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ സൊല്യൂഷനൊന്നും പറയാൻ പോകണ്ട, നീ അവളെ കേൾക്കാൻ മനസ്സ് കാണിച്ചാൽ മതി. അതാണ് പ്രധാനപ്പെട്ട കാര്യം.